ഹലോ ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇതാ ഇന്ന് വന്നേക്കുന്നതും നമ്മുടെ നൈറ്റി ഫ്രോക്കിന്റെ കുറച്ചുകൂടെ വെറൈറ്റി കളക്ഷൻ ആയിട്ടാണ് കേട്ടോ. അപ്പൊ പുറത്തുനിന്നൊക്കെ സൗണ്ട് കേൾക്കും, നിങ്ങൾ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ ഇന്ന് നമുക്ക് ഒരുപാട് മിക്സ്ഡ് പാറ്റേൺ അവൈലബിൾ ആയിട്ടുണ്ട്. mix and match കളക്ഷനും അതുപോലെ തന്നെ സിംഗിൾ കളക്ഷനും കൂടെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ടൈം കളയാണ്ട് നേരെ വീഡിയോയിലോട്ട്. അപ്പൊ ഇതാ ഇന്നത്തെ വീഡിയോയിലെ ഫസ്റ്റത്തെ ഒരു കളക്ഷൻ വന്നേക്കുന്നത് നല്ലൊരു കോഫി ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. ഇതിൽ ഒരു വൈറ്റ് പ്രിന്റ്, ഒരു ചെറിയ ചെറിയ ഡോട്ട് വരുന്നുണ്ട്. പ്രിന്റ് അല്ല, ഡിസൈൻ ആണ് കേട്ടോ. അതുപോലെ തന്നെ ബ്ലാക്ക് കളർ ഫ്ലവറും കൂടെ ഈ ഒരു മെറ്റീരിയലിൽ വരുന്നുണ്ട്. നെക്കിലിതാ നമ്മൾ ഹക്കോബ മെറ്റീരിയൽ കൊണ്ട് ഒരു ആപ്പിൾ നെക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവ് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിൽ ഇതാ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു നൈറ്റി ഫ്രോക്കിന്റെ ടോട്ടൽ ലെങ്ത് വരുന്നത് ഒരു 47 ആയിട്ടാണ് കേട്ടോ. മീഡിയം വന്നിട്ട് 38 ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു പീച്ച് കളറിൽ വരുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. മീഡിയം ആണ് സൈസ് വന്നിരിക്കുന്നത്. 38 ആണ് ചെസ്റ്റിന്റെ ഒരു സൈസ് വരുന്നത് കേട്ടോ. മീഡിയം ഷെയ്ഡിലും വൈറ്റ് കളർ ഡോട്ട് ആയിട്ടുള്ള ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലാക്ക് ഒരു ഫ്ലവറിന്റെ പാറ്റേണും കൂടിയാണ് ഈ ഒരു മെറ്റീരിയലിൽ വന്നിട്ടുള്ളത് കേട്ടോ. വീനെക്കിലാണ് വന്നേക്കുന്നത്. കോളർ നെക്കാണ് നമ്മൾ ഹക്കോബ മെറ്റീരിയലോട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ സ്ലീവ് പഫ് സ്ലീവ് ആയിട്ട് വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് വൈറ്റ് കളർ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരു ടോട്ടൽ ലെങ്ത് വരുന്നത് 47 എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് മീഡിയം സൈസിലാണ്. നല്ലൊരു യെല്ലോ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. വൈറ്റ് നമ്മൾ നെക്കിലാണ് വൈറ്റ് ഹക്കോബ മെറ്റീരിയൽ കൊണ്ട് വി കോളർ നെക്ക് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ഡിസൈൻ വന്നേക്കുന്നത് വൈറ്റ് കളർ ചെറിയ ചെറിയ ഡോട്ട്സ് വരുന്നുണ്ട്. നല്ലൊരു യെല്ലോ ഷെയ്ഡിലാണ് വന്നേക്കുന്നത് കേട്ടോ. ഇതിലെ ഫ്ലവർ ആണെങ്കിലും ഒരു ബ്ലാക്ക് റെഡ് കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഒരു നല്ലൊരു ഭംഗിയുള്ള ഫ്ലവർ ആണ് വന്നേക്കുന്നത് കേട്ടോ. സ്ലീവ് പഫ് സ്ലീവ് ആയിട്ടാണ് വന്നേക്കുന്നത്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഒരു വൈറ്റ് കളർ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഒരു 47 എബോ ആയിട്ടാണ്. 48 അത്രയും ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്. മീഡിയം സൈസിലാണ്. 38 ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്.
നെക്സ്റ്റ് വരുന്നത് ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡിൽ വന്നേക്കുന്ന കളക്ഷനാണ്. മീഡിയം ആണ് സൈസ് വന്നേക്കുന്നത്. 38 ചെസ്റ്റ് സൈസ് വരുന്നത്. വീനെക്കിലാണ് വന്നേക്കുന്നത്. കോളർ നെക്കാണ് നമ്മൾ കൊടുത്തേക്കുന്നത് കേട്ടോ. ഈ ഒരു മെറ്റീരിയലും വൈറ്റ് കളർ ഡോട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലാക്ക്, അതുപോലെ ഒരു ബ്ലൂ ഷെയ്ഡ് ഡിസൈൻ ആണ്, ഒരു ചെറിയ ഫ്ലവർ ആണ് വന്നേക്കുന്നത്. സ്ലീവ് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു നൈറ്റി ഫ്രോക്കിന്റെ ടോട്ടൽ ലെങ്ത് വരുന്നത് 47 എബോ 48 ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ളൊരു കളക്ഷനാണ്. ഇതിൽ ബ്ലാക്ക് കളർ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ വൈറ്റ് ചെറിയ ചെറിയ ഡോട്ടും കൂടെ വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ടോട്ടൽ ലെങ്ത് വരുന്നത് 47 എബോ ആയിട്ടാണ് കേട്ടോ. ലെങ്ത് ഉള്ളൊരു പാറ്റേൺ തന്നെയാണ്. നെക്കിൽ നമ്മൾ ഹക്കുബ മെറ്റീരിയൽ കൊണ്ടാണ് ആപ്പിൾ നെക്ക് കൊടുത്തേക്കുന്നത് കേട്ടോ. മീഡിയം വന്നിട്ട് 38 ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ലാർജ് സൈസിലാണ്. ഇതും ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡിൽ വി നെക്ക് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. ഹക്കുബ മെറ്റീരിയലാണ് കോളർ നെക്ക് കൊടുത്തേക്കുന്നത് കേട്ടോ. സ്ലീവ് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഒരു ബ്ലാക്ക് വൈറ്റ് കളർ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു നൈറ്റി ഫ്രോക്കിന്റെ ടോട്ടൽ ലെങ്ത് വരുന്നത് 47 എബോ ആയിട്ടാണ് കേട്ടോ. അത്യാവശ്യം ലെങ്ത് ഉള്ളൊരു കളക്ഷനാണ് ഈ വന്നേക്കുന്നതും. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. ലാർജ് ആണ് സൈസ് വന്നേക്കുന്നത്. ഒരു 40 മെഷർമെന്റിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ് കേട്ടോ. നെക്ക് വന്നേക്കുന്നത് വി നെക്കിലാണ്. ഹക്കുബ മെറ്റീരിയലോട്ട് കോളർ നെക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മെറ്റീരിയലും നല്ലൊരു ഒരു ബ്ലാക്ക് കളർ ചെറിയൊരു ഫ്ലവറിന്റെ ഡിസൈന് ഫുള്ള് വന്നേക്കുന്നത് കേട്ടോ. സ്ലീവ് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഇതാ ഒരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഒരു 47 എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ലാർജ് സൈസിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. 40 ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത് കേട്ടോ. ഒരു ഏകദേശം ഒരു വൈൻ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷനാണ്. ഇതിലൊരു വൈറ്റ് കളർ ഫ്ലവറിന്റെ പാറ്റേൺ ആണ് വന്നേക്കുന്നത്. നെക്ക് വന്നിട്ട് നമ്മളിതാ ഒരു റൗണ്ട് നെക്ക് കൊടുത്തിട്ടുണ്ട്. നെക്കിൽ ഫ്രില്ലാണ് ചെയ്തിട്ടുള്ളത്. ഫ്രില്ലിന്റെ എൻഡിലായിട്ടും വൈറ്റ് കളർ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. നമ്മൾ ഇതിൽ നോട്ടും കാര്യങ്ങളും ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ലെങ്ത് വന്നിട്ട് ഒരു 48 ആണ് ലെങ്ത് വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നതും ലാർജ് സൈസിലാണ്. 40 ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. ഇത് വന്നിട്ട് കോഫി ഷെയ്ഡാണ്. ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്നതിന്റെ സെയിം ലാർജ് സൈസിലാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ നെക്കിലായിട്ട് നമുക്ക് റൗണ്ട് നെക്കിൽ വന്നിട്ടുണ്ട്. നല്ലൊരു ഹക്കുബ മെറ്റീരിയൽ കൊണ്ടാണ് നെക്കിൽ നമ്മൾ ഡിസൈൻ ചെയ്തേക്കുന്നത്. സ്ലീവ് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് നമ്മൾ elastic, white colour elastic add ചെയ്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു നൈറ്റി ഫ്രോക്കിന്റെ ടോട്ടൽ ലെങ്ത് വരുന്നത് ഒരു 47 എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു mix and match collection ആണ്. നല്ലൊരു ബ്ലാക്ക് പിങ്ക് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. ബ്ലാക്കിൽ മുഴുവനായിട്ട് ഒരു ഫ്ലോറൽ പ്രിന്റിലാണ് വന്നേക്കുന്നത്. ബോഡി പോർഷനിൽ മുഴുവൻ വന്നേക്കുന്നതും നല്ലൊരു പ്രിന്റ്, ഫ്ലോറൽ പ്രിന്റിൽ വന്നേക്കുന്ന കളക്ഷനാണ്. പിങ്ക്, ആഷ്, യെല്ലോ, ക്രീം കോമ്പിനേഷനിൽ വന്നേക്കുന്ന പ്രിന്റാണ് വന്നിട്ടുള്ളത്. നെക്കിലേതാ കുറച്ച് പ്രിന്റഡ് ആയിട്ടുള്ള ഒരു പിങ്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ള കളക്ഷനാണ്. നമ്മൾ നെക്കിൽ ഒരു വി നെക്ക്, കോളർ നെക്ക് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സ്ലീവ് പഫ് സ്ലീവ് തന്നെയാണ്, അതും പിങ്ക് ഷെയ്ഡിലാണ്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ടൊരു 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. ഇതിന്റെ സൈസ് വന്നേക്കുന്നത് ലാർജ് 40 സൈസിലാണ്. Mix and match കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ലാർജ് സൈസിലാണ്. 40 ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. ഒരു പീച്ച് കളറിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. നെക്ക് നമ്മൾ വി നെക്കിൽ കൊടുത്തിട്ട് ഹക്കുബ മെറ്റീരിയൽ കൊണ്ട് ഒരു കോളർ നെക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഒരു വൈറ്റ് കളർ ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പീച്ച് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് മെറ്റീരിയൽ വന്നേക്കുന്നത് കേട്ടോ. നല്ലൊരു ബ്ലാക്ക് കളർ ഫ്ലവർ ആണ് വന്നേക്കുന്നത്. ഒരു ചെറിയൊരു വൈറ്റ് കളർ ഡോട്ടും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ലെങ്ത് വന്നിട്ട് ഒരു 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് എക്സൽ സൈസിലാണ്. 42 ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത് കേട്ടോ. നല്ലൊരു ബ്രൗൺ ഷെയ്ഡിൽ ഒരു ബ്ലാക്ക് കളറ് പൈപ്പിംഗ് ആണ് നമ്മൾ ഇതിന്റെ ഫ്രില്ലിന്റെ എൻഡിലായിട്ട് കൊടുത്തേക്കുന്നത്. റൗണ്ട് നെക്ക് ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. ഒരു ബ്രൗണില് വൈറ്റ് കളർ ഡിസൈൻ ആണ് ഈ മെറ്റീരിയൽ മുഴുവനായിട്ടും വന്നേക്കുന്നത്. സ്ലീവ് പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് ഒരു ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു ഫ്രോക്കിന്റെ ടോട്ടൽ ലെങ്ത് വന്നിട്ട് ഒരു 47 ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ലൈറ്റ് കോഫി ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. കുറച്ച് റെയർ ആയിട്ട് വരുന്നൊരു ഷെയ്ഡാണ് കേട്ടോ ഈ വന്നേക്കുന്നത്. വൈറ്റ് കളർ ഡിസൈൻ ആണ് മെറ്റീരിയലിൽ മുഴുവനായിട്ടും വന്നേക്കുന്നത്. അതുപോലെ തന്നെ നെക്കിലാണെങ്കിൽ നമ്മൾ റൗണ്ട് നെക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു ഫ്രില്ല് കൊടുത്തിട്ട് അതിന്റെ എൻഡിലായിട്ട് ബ്ലാക്ക് കളർ പൈപ്പിംഗും കൂടെയാണ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളത് കേട്ടോ. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. എൻഡിലായിട്ടും ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ടോട്ടൽ ലെങ്ത് വന്നിട്ട് ഒരു 47 ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ലൈറ്റ് കോഫി ഷെയ്ഡ്, കുറച്ച് റെയർ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ഒരു ബ്രൗൺ അല്ല എന്നാൽ കോഫി അല്ല, ആ ഒരു പാറ്റേണിൽ പെട്ടിട്ടുള്ള ഒരു ഷെയ്ഡാണ്. വൈറ്റ് കളർ സൈഡിൽ ഫ്ലവർ വന്നേക്കുന്ന പാറ്റേൺ ആണ് കേട്ടോ. നമ്മൾ മുന്നേ ഈ ഒരു പാറ്റേൺ ചെയ്തിട്ടുണ്ടായിരുന്നു. സൈഡിൽ ഫ്ലവർ വരുന്ന ഒരു വൈറ്റ് ഗോൾഡിന്റെ പ്രിന്റ് ആണ് ഈ ഒരു വൈറ്റ് ഡിസൈൻ കാണുന്നത് കേട്ടോ. നെക്കിൽ ഇതാ നമ്മൾ ഫ്രില്ലാണ് കൊടുത്തേക്കുന്നത്. എക്സൽ ആണ് സൈസ് കേട്ടോ. ഒരു 42 ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. ഫ്രില്ലിന്റെ എൻഡിലായിട്ട് ഒരു വൈറ്റ് കളർ പൈപ്പിങ്ങും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് പഫ് സ്ലീവ് ആയിട്ടാണ് വന്നേക്കുന്നത്. എൻഡിലായിട്ട് ഒരു ബ്ലാക്ക് കളർ ഇലാസ്റ്റിക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ടോട്ടൽ ലെങ്ത് വന്നിട്ടാണെങ്കിൽ 47 ആയിട്ടാണ് ലെങ്ത് വരുന്നത്. സോറി, 48 ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് എക്സൽ സൈസിലാണ്. 42 ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. ഇത് വന്നിട്ട് ഒരു ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു mix and match collection ആണ് കേട്ടോ. നെക്കിലതാ റെഡ് കളർ വി നെക്കിൽ നമ്മളൊരു കോളർ നെക്ക് കൊടുത്തിട്ടുണ്ട്. Mix and match material കൊണ്ടാണ് നമ്മൾ ഇതിന്റെ കോളർ നെക്കിൽ കൊടുത്തേക്കുന്നത്. ബോഡി പോർഷൻ മുഴുവനായിട്ടും ഒരു ഫ്ലോറൽ പ്രിന്റിലാണ് വന്നേക്കുന്നത്. റെഡ്, ക്രീം, ആഷ് കളർ ഈ ഒരു പാറ്റേണിലുള്ള പ്രിന്റ്സ് ആണ് വന്നേക്കുന്നത് കേട്ടോ. സ്ലീവ് പഫ് സ്ലീവ് ആയിട്ട് വന്നിട്ടുണ്ട്. റെഡ് ഷെയ്ഡിലാണ് സ്ലീവ് വന്നേക്കുന്നത്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഒരു വൈറ്റ് കളർ ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു പീച്ച് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. വി നെക്കിലാണ് വന്നേക്കുന്നത്. നെക്കിൽ നമ്മൾ ഹക്കുബ മെറ്റീരിയൽ കൊണ്ടാണ് കോളർ നെക്ക് കൊടുത്തേക്കുന്നത്. എക്സൽ വന്നിട്ട് ഒരു 42 ആണ് സൈസ് വരുന്നത് കേട്ടോ. സ്ലീവ് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ബ്ലാക്ക് കളർ ഡിസൈൻ ഫ്ലവർ ആണ് വന്നേക്കുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് 47 ആയിട്ടാണ്, 46 47 ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. എക്സൽ സൈസ് ആണ്, കുറച്ച് ലെങ്ത് കുറഞ്ഞ പാറ്റേൺ ആണ് കേട്ടോ.
ഒരുപാടൊന്നുമില്ല, ഒരു 46 എബോ അത്രയും വരുന്നുള്ളൂ കേട്ടോ. നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്ന mix and match combination ന്റെ ഒരു പെയറായിട്ടാണ് വന്നിരിക്കുന്നത്. XL വന്നിട്ട് ചെസ്റ്റ് സൈസ് 42 ആണ് കേട്ടോ. നെക്കിലിതാ നമ്മൾ ബ്ലാക്ക് കളർ ഫ്ലോറൽ പ്രിന്റ് ആണ് നമ്മൾ ഈ ഒരു വി കോളർ നെക്കിൽ കൊടുത്തേക്കുന്നത്, വി നെക്കിൽ കോളർ നെക്ക് കൊടുത്തേക്കുന്നത് കേട്ടോ. സ്ലീവും സെയിം പാറ്റേണിൽ തന്നെയാണ് വന്നേക്കുന്നത്. ബോഡി പോർഷനിൽ വന്നേക്കുന്നത് ഒരു റെഡ് ഷെയ്ഡിൽ വൈറ്റ് ആഷ് ചെറിയ ഡോട്ട്സും ഡിസൈനൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ടോട്ടൽ ലെങ്ത് വന്നിട്ട് 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു പീകോക്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ളൊരു കളക്ഷനാണ്. ബോഡി പോർഷനിൽ മുഴുവനായിട്ടും ഒരു ബ്ലാക്കിൽ ബ്ലൂ ഷെയ്ഡ് അതുപോലെ ക്രീം എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നേക്കുന്നത്. നെക്ക് വന്നിട്ട് വി നെക്കിൽ വന്നിട്ടുണ്ട്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ നമ്മളൊരു പീകോക്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കോളർ നെക്കാണ് കൊടുത്തേക്കുന്നത്. സ്ലീവ് അതുപോലെ തന്നെ പഫ് സ്ലീവിലാണ്, സെയിം ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. എൻഡിലായിട്ട് ഒരു വൈറ്റ് കളർ ഇലാസ്റ്റിക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പം ഈ ഒരു ഫ്രോക്കിന്റെ ടോട്ടൽ ലെങ്ത് വന്നിട്ട് ഒരു 47 എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് XL സൈസിൽ തന്നെയാണ്. 42 ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. വീനെക്കിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. വീനെക്കിൽ നമ്മൾ കൊടുത്തേക്കുന്നത് ഹക്കുബ മെറ്റീരിയൽ കൊണ്ടാണ് കോളർ നെക്ക് കൊടുത്തിട്ടുള്ളത്. ഇതൊരു യെല്ലോ ഷെയ്ഡിൽ വൈറ്റ് റെഡ് ഡിസൈൻ ഒരു ചെറിയൊരു ഫ്ലവർ വന്നേക്കുന്ന പാറ്റേൺ ആണ്. സ്ലീവ് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ടോട്ടൽ ലെങ്ത് വന്നിട്ട് 47 എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വന്നിട്ട് ഒരു XL സൈസിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. 44 ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. നല്ലൊരു സ്കൈ ബ്ലൂ ഷെയ്ഡിൽ വൈറ്റ് കളർ ഒരു വീനെക്കാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവ് പഫ് സ്ലീവ് ആയിട്ട് വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് ഒരു വൈറ്റ് കളർ ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് ഒരു 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. ഇതിൽ നമ്മൾ ബോഡി പോർഷനിൽ ബ്ലാക്ക് കളർ മെറ്റീരിയലിൽ ഒരു ചെറിയൊരു വൈറ്റ് ആഷ് കളർ ചെറിയൊരു ഫ്ലവർ ആണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവ് പഫ് സ്ലീവ് ആണ്. നെക്ക് വന്നിട്ട് റൗണ്ട് നെക്കിൽ കൊടുത്തിട്ട് ഫ്രില്ല് ചെയ്തിട്ട് അതിന്റെ എൻഡിലായിട്ട് ബ്ലാക്ക് കളർ പൈപ്പിങ്ങും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലായിട്ടും ഒരു ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് 47 എബോ ആയിട്ട് 48 ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നത് XXL സൈസിലാണ് കേട്ടോ. ഇത് വന്നേക്കുന്നത് കുറച്ച് ലൈറ്റ് കോഫി ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. ഒരു 44 ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. നെക്കിൽ ഇത് റൗണ്ട് നെക്ക് കൊടുത്തിട്ടുണ്ട്. നെക്കിന്റെ എൻഡിലായിട്ട് ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ഫ്രില്ലിന്റെ എൻഡിലായിട്ടും ഒരു ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് കൊടുത്തേക്കുന്നത്. പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ നമ്മളൊരു ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് ഒരു 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. സൈഡിൽ ഒരു വൈറ്റ് ഗോൾഡിന്റെ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും XXL size ആണ്. യെല്ലോ ബ്ലാക്ക് കോമ്പിനേഷനിൽ വൈറ്റ് കളർ നെക്കിൽ നമ്മൾ ഒരു ഹക്കോബ മെറ്റീരിയൽ കൊടുത്തേക്കുന്ന കോളർ നെക്ക് കൊടുത്തേക്കുന്ന പാറ്റേൺ ആണ്. വി നെക്കിലാണ് വന്നിട്ടുള്ളത്. XXL ഒരു 44 ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് 47 എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് mix and match കോമ്പിനേഷനിൽ വന്നിട്ടുള്ള പീകോക്ക് ഷെയ്ഡാണ്. XXL ആണ് സൈസ് വന്നേക്കുന്നത്. 42 ആണ്, സോറി 44 ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. ഇത് വന്നേക്കുന്നത് ഒരു നമ്മൾ മുന്നേ ചെയ്തേക്കുന്ന ആ ഒരു സെയിം പാറ്റേണിലാണ് കേട്ടോ. ഇതിന്റെ ഈ ഒരു പോർഷനിൽ ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നേക്കുന്നത്. ബ്ലാക്ക് അതുപോലെ ഗ്രീൻ ക്രീം ഷെയ്ഡാണ് പ്രിന്റ് വന്നേക്കുന്നത്. സ്ലീവ് ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ട് ഇതാ ഒരു എൻഡിലായിട്ട് ഒരു ഇലാസ്റ്റിക്കും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. സൈഡിലൊരു നോട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് 47 എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു കോഫി ഷെയ്ഡിൽ വന്നിട്ടുള്ളൊരു കളക്ഷനാണ്. ഇതും കോളർ നെക്കിലാണ്, വി ടൈപ്പിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ചെയ്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് 47 എബോ ആയിട്ടാണ്, സോറി 47 ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. ഞാനിപ്പോൾ വേറെ ചെയ്തേക്കുന്നതിൻ്റെ സെയിം XXL size ആണ്. 44 ആണ് ചെസ്റ്റിൻ്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് പിങ്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. ഈ ഒരു ബോഡി പോർഷന് മുഴുവനായിട്ടും ബ്ലാക്ക് കളർ ഒരു ഡിസൈൻ, ഒരു ചെറിയൊരു ഫ്ലവറിന്റെ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. നെക്ക് വി നെക്ക് കൊടുത്തിട്ടുണ്ട്. നെക്കിൽ നമ്മൾ കോളർ നെക്കാണ് ഹക്കോബ മെറ്റീരിയൽ കൊണ്ട് ചെയ്തിട്ടുള്ളത്. സ്ലീവ് പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് 47 എബോ ആയിട്ടാണ്.
നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. ഇതും 44 ആണ് ചെസ്റ്റിന്റെ സൈസ് കേട്ടോ. അതായത് XXL സൈസിലാണ് വന്നേക്കുന്നത്. നെക്കിലിതാ വീനെക്കാണ് കൊടുത്തേക്കുന്നത്. ഹക്കുബ മെറ്റീരിയൽ കൊണ്ടാണ് കോളർ നെക്ക് കൊടുത്തിട്ടുള്ളത്. സ്ലീവ് പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് ആണ് ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത് വന്നിട്ട് 47 ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. 47 എബോ ആയിട്ട് ലെങ്ത് കിട്ടുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും XXL സൈസിലാണ്. 44 ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. ഒരു സ്കൈ ബ്ലൂ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വന്നിട്ടുള്ളൊരു, അല്ലെങ്കിൽ ഒരു നേവി ബ്ലൂ കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. നമുക്ക് കറക്റ്റ് ഇതിന്റെ ഷെയ്ഡ് ക്യാമറയിൽ എങ്ങനെയാണ് അറിയുന്നതെന്ന് അറിയില്ല. നമുക്ക് ബ്ലാക്ക് ആയിട്ടും തോന്നും, നേവി ബ്ലൂ ആയിട്ടും, അത്രയും ഡാർക്കാണ് കേട്ടോ ഇതിന്റെ ഈ ഒരു mix and match combination വരുന്നത്. നെക്കിലിതാ വീനെക്കാണ് കൊടുത്തേക്കുന്നത്. ഒരു കോളർ നെക്കിലാണ് വീനെക്ക് വന്നേക്കുന്നത്. സൈഡിലായിട്ട് നമ്മളൊരു നോട്ടും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. പഫ് സ്ലീവിൽ വന്നിട്ട് എൻഡിലായിട്ട് വൈറ്റ് കളർ ഇലാസ്റ്റിക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് 47 എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും XXL സൈസിലാണ്. നമ്മൾ മുന്നേ ചെയ്തേക്കുന്ന റെഡ് അതുപോലെ ബ്ലാക്ക് കോമ്പിനേഷന്റെ mix and match combination ആണ് ഈ വന്നേക്കുന്നത്. നെക്കിൽ വീനേക്കാണ് കൊടുത്തേക്കുന്നത്. ഈ ബോഡി പോർഷനിൽ മുഴുവനായിട്ടും റെഡ് ഷെയ്ഡിൽ ഒരു വൈറ്റ് ആഷ് കളർ ചെറിയ ചെറിയ ഒരു ഡോട്ട്സ് ആണ് വരുന്നത്. അതുപോലെ തന്നെ പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക്കും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. സൈഡിലൊരു not add ചെയ്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് 47 എബോ ആയിട്ടാണ് കേട്ടോ. നേരത്തെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്ന mix and match ഒരു പീകോക്ക് ഷെയ്ഡ് ഉണ്ടല്ലോ, അതിന്റെ പെയറായിട്ടാണ് വന്നേക്കുന്നത്. XXL size ആണ്. 44 ആണ് ചെസ്റ്റിന്റെ സൈസ്. ഇത് ബോഡി പോർഷനിൽ മുഴുവനായിട്ടും പീകോക്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്കിൽ വീനെക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആഡ് ചെയ്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് 47 എബോ ആയിട്ട്, 47 എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് XXXL സൈസിലാണ്. 46 ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത് കേട്ടോ. ഇത് വന്നിട്ട് ഒരു mix and match collection തന്നെയാണ്. ബ്ലാക്ക് ആൻഡ് പിങ്ക് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്ക് ആണ് കേട്ടോ. ബോഡി പോർഷനിൽ വന്നിരിക്കുന്നത് ബ്ലാക്ക് ഷെയ്ഡിൽ മിക്സ്ഡ് ആയിട്ടുള്ള ഷെയ്ഡിൽ ഡിസൈനിൽ ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് വീനെക്കിൽ വന്നിട്ടുണ്ട്. വീനെക്കിന്റെ നമ്മൾ ഈ ഒരു കോളർ ടൈപ്പ് കൊടുത്തേക്കുന്നത് mix and match കോമ്പിനേഷനോടാണ്. സ്ലീവും സെയിം അതുപോലെ തന്നെ mix and match combination കൊണ്ട് തന്നെയാണ് കേട്ടോ. ഇതിന്റെ എൻഡിലായിട്ട് ഒരു വൈറ്റ് കളർ ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് 47 എബോ ആയിട്ടാണ്. XXXL ആണ് കേട്ടോ സൈസ്.
നെക്സ്റ്റ് വന്നേക്കുന്നത് സ്കൈ ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. Sky blue and navy blue കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഒരു നല്ല അടിപൊളി combination ആണ് കേട്ടോ. XXXL ആണ് സൈസ് വന്നേക്കുന്നത്. 46 ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത് കേട്ടോ. ബോഡി പോർഷനിൽ മുഴുവനായിട്ടും സ്കൈ ബ്ലൂ ആണ്. പ്ലെയിൻ മെറ്റീരിയൽ, അതായത് ചെറിയൊരു ഡോട്ട്സും കാര്യങ്ങളും ആണ് വരുന്നത്. സ്ലീവ് വന്നിട്ട് ഫ്ലോറൽ പ്രിന്റിലാണ് വന്നേക്കുന്നത്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്കിലും നമ്മൾ ആ ഒരു പ്രിന്റിലാണ് കോളർ നെക്ക് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത് വന്നിട്ട് 47 എബോ ആയിട്ടാണ്. നമ്മളിതാ ഇപ്പൊ ചെയ്തിട്ടുണ്ടായിരുന്ന സ്കൈ ബ്ലൂവിന്റെ mix and match കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. XXXL ആണ് സൈസ് വന്നേക്കുന്നത്. 46 ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. ബോഡി പോർഷനിൽ മുഴുവനായിട്ടും ഒരു നേവി ബ്ലൂ ഷെയ്ഡിൽ ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നേക്കുന്നത് മിക്സഡ് ഷെയ്ഡ്സിൽ. നെക്ക് വന്നിട്ട് വി നെക്ക് വന്നിട്ടുണ്ട്. നെക്കിൽ നമ്മളിതാ ഒരു sky blue shade collar neck കൊടുത്തിട്ടുണ്ട്. സ്ലീവ് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക്കും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു വൈറ്റ് കളർ ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് 47 എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് XXXL സൈസിൽ 46 ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. നല്ലൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. വി നെക്കിലാണ് വന്നേക്കുന്നത്. നെക്കിൽ നമ്മൾ ഫ്ലോറൽ പ്രിന്റോടാണ് ഒരു കോളർ നെക്ക് കൊടുത്തേക്കുന്നത്. സ്ലീവ് വന്നിട്ടും പഫ് സ്ലീവിലാണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. സൈഡിൽ ഒരു നോട്ടും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ടോട്ടൽ ലെങ്ത് വന്നിട്ട് 47 എബോ ആയിട്ടാണ്. 48 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ലെങ്ത് ഉള്ള ഒരു പാറ്റേൺ ആണ്. XXXL സൈസിൽ ഒരു പീകോക്ക് ഷെയ്ഡ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് XXXL സൈസിലാണ്. നമ്മൾ മുന്നേ ചെയ്തേക്കുന്ന ഒരു mix and match pink ഷെയ്ഡിന്റെ mix and match combination ആണ് ഈ ഒരു നൈറ്റി ഫ്രോക്ക് വന്നേക്കുന്നത്. ബോഡി പോർഷൻ മുഴുവനായിട്ടും പിങ്ക് ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷനാണ്. ഇതിന്റെ നെക്കും ഫ്രില്ലും സ്ലീവും കാര്യങ്ങളൊക്കെ ബ്ലാക്ക് ഷെയ്ഡിൽ ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നേക്കുന്നത്. ഇതിൽ നമ്മൾ ഒരു കോളർ നെക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലായിട്ടും ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് 48 ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് XXXL സൈസിലാണ്. 46 ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. ഏകദേശം ഓൾമോസ്റ്റ് എല്ലാം കാണുമ്പോൾ സെയിം പാറ്റേൺ ആണ് തോന്നുന്നു. ഷെയ്ഡ്സിൽ ചെറിയ ചെറിയ ഡിഫറൻസ് ഉള്ളൂ കേട്ടോ. നേരത്തെ കാണിച്ചത് പിങ്ക് ആണ്, ഇപ്പോൾ വരുന്നത് റെഡ് ആണ് കേട്ടോ. ഫ്ലോറൽ പ്രിന്റ് എല്ലാം ഒരേ പാറ്റേൺ ആണ് വരുന്നത്. ഡിസൈൻ കാര്യങ്ങളൊക്കെ ഒരുപോലെയാണ് വരുന്നത്. ചെറിയ ഷെയ്ഡ്സിൽ മാത്രമാണ് ഡിഫറൻസ് വരുന്നത് കേട്ടോ. 46 ആണ് ചെസ്റ്റിന്റെ സൈസ്. സ്ലീവ് പഫ് സ്ലീവ് ആണ്. സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് 48 ആണ് കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് നമ്മളിപ്പോൾ ചെയ്തിട്ടുണ്ടായിരുന്ന ആ റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷന്റെ mix and match combination ആണ് വന്നിരിക്കുന്നത്. 46 ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. XXXL ആണ് സൈസ് വരുന്നത് കേട്ടോ. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവിലാണ് വന്നിരിക്കുന്നത്. നെക്ക് ഇതാ വി നെക്കിൽ വന്നിട്ടുണ്ട്. കോളർ നെക്കാണ് ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. സൈഡിൽ നമ്മളൊരു നോട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഇലാസ്റ്റിക്കും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് 48 എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് സ്കൈ ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഒരു ബ്ലാക്ക് കളറാണ് ഫ്ലവർ വന്നേക്കുന്നത്. 46 ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത് കേട്ടോ. 46 വന്നിട്ട് നമ്മൾ XXXL ചെയ്യാറ്. അതുപോലെ തന്നെ നെക്ക് നോർമലി ചെയ്യുന്ന പോലെ തന്നെ വി നെക്കിൽ വന്നിട്ടുണ്ട്. ഹക്കുബ മെറ്റീരിയലോട്ടാണ് നെക്ക് കൊടുത്തേക്കുന്നത്. സ്ലീവ് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് വന്നേക്കുന്നത്. single കളറിൽ വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് 47 എബോ ആയിട്ടാണ് കേട്ടോ. 48 ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു single കളറാണ്. XXXL ആണ് സൈസ് വന്നേക്കുന്നത്. നെക്കിൽ ഇതാ നമ്മളിതാ ഒരു ആപ്പിൾ നെക്കാണ് കൊടുത്തേക്കുന്നത്. അതും ഹക്കുബ മെറ്റീരിയലിലാണ് കേട്ടോ. സ്ലീവ് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഇതാ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വന്നിട്ട് 48 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. അത്യാവശ്യം ലെങ്ത് ഉള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ, XXXL സൈസിൽ. നെക്സ്റ്റ് വന്നേക്കുന്നത് പീച്ച് കളറാണ്. XXXL ആണ് സൈസ് വന്നേക്കുന്നത്. 46 ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. വീനെക്കിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. ഹക്കുബ മെറ്റീരിയൽ കൊണ്ടാണ് നമ്മൾ കോളർ നെക്ക് കൊടുത്തേക്കുന്നത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ് കേട്ടോ. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് നമ്മളതിനെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു ഫ്രോക്കിന്റെ ടോട്ടൽ ലെങ്ത് വന്നിട്ട് 48 എബോ ആയിട്ടാണ്. നല്ലൊരു അടിപൊളി പീച്ച് ഷെയ്ഡിൽ വന്നിട്ട് ഒരു ബ്ലാക്ക് കളർ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കുറച്ച് നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻസ്. മീഡിയം മുതൽ XXXL sizes വരെയാണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഒരുപാട് mix and match കോമ്പിനേഷനും അതുപോലെ തന്നെ single കളേഴ്സും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. പിന്നെ വന്നിട്ട് നമ്മളിടുന്ന വീഡിയോസിലുള്ള പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ജസ്റ്റ് അതിലൊന്ന് കയറി മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഏതാണോ പാറ്റേൺ വേണ്ടതൊന്ന് സ്ക്രീൻഷോട്ട് ഇട്ടാൽ മതി കേട്ടോ. നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് അപ്പോൾ തന്നെ ഓർഡർ കൺഫേം ചെയ്യാം. നമ്മൾ ഓൺലൈൻ പേയ്മെൻ്റ് ആണ് വരുന്നത്. ഒരുപാട് കസ്റ്റമർ COD available ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ അല്ല. അപ്പോൾ ഓൺലൈൻ പേയ്മെൻ്റ് ആണ് വരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോസൊക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷനായിട്ട് വരുന്നവരെ tata, bye, see you, love you.